ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുള്ളത് വായ്പൂര് ചന്ദനക്കുടത്തിന്റെ അവിടെയാണ്. വായ്പൂര് ചന്ദനക്കുടം നേർച്ചപ്പാറയിലേക്ക് വരാറായിരിക്കുകയാണ്. അപ്പം നമ്മൾ അതിന് മുന്നേ ആയിട്ട് നേർച്ചപ്പാറ വന്നിരിക്കുകയാണ്. ഇവിടുത്തെ നേർച്ചപ്പാറ ചന്ദനക്കുടം വരുന്നതിനുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഇവിടുത്തെ പ്രധാനപ്പെട്ട നേർച്ചയാണ് ആലങ്ങ കൊടുക്കുക. അതുപോലെ എല്ലാ വർഷവും നമ്മുടെ ഈ ഒരു ചന്ദനക്കുടം വരുന്ന ഒരു 5 മണി, 4 മണി, 5 മണി ടൈമിൽ, ഈ ടൈമിൽ എല്ലാവരും ദാഹിച്ച് വലഞ്ഞ് നിൽക്കുകയായിരിക്കും. ഈ ഒരു സമയത്ത് വെള്ളം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ആശ്വാസമാണല്ലോ. അങ്ങനെ നമ്മുടെ വർഷങ്ങളായിട്ട് നമ്മുടെ അനുസരണച്ചിയും ടീമും ഈ ഒരു വെള്ളം കൊടുക്കുന്നുണ്ട്. അത് വന്ന് ഈ ഒരു ടൈമിൽ വെള്ളം കൊടുക്കാൻ ഭയങ്കര ആശ്വാസമാണ് മനുഷ്യർക്ക്. കാരണം നല്ല ദാഹിച്ച് നിൽക്കുന്ന ടൈമല്ലേ. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ വാങ്ങിച്ച് കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദനക്കുടം വന്നിരിക്കുകയാണ്. ചന്ദനക്കുടം ആനയുടെ അകമ്പടിയോടുകൂടി വരികയാണ്. ആദ്യം ചെണ്ടമേളം. കുറേ സമയം കഴിഞ്ഞപ്പോഴേക്കും ചന്ദനക്കുടം വീണ്ടും വേറെ സ്ഥലങ്ങളിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ ലേലം വിളി നടക്കുവാണ്. ഓരോ ആനയുടെ ഓരോ സീറ്റിനും ഒന്നാമത്തെ ആനയുടെ ഒന്നാം സീറ്റിന് ഇത്ര രൂപ അങ്ങനെ വെച്ച് ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലേലമൊക്കെ വിളിച്ച് ആന ഈ ഒക്കെ പോകാനായിട്ടുള്ള തിരക്കിലാണ്. അതുപോലെ ഒരുപാട് ആൾക്കാർ നേർച്ചയ്ക്ക് സാധനങ്ങളായിട്ട് വരാറുണ്ട്. അരിമ്പാറ, ചിക്കൻ ബോക്സ് ഇതിനൊക്കെ നേർച്ച ഒത്തിരി ആൾക്കാർ ഇവിടെ നേരുന്നതാണ്. അപ്പോൾ ഈ ഒരു ടൈമിലാണ് ചന്ദനക്കുടത്തിനന്നാണ് എല്ലാവരും ആലങ്ങ ഒക്കെ വറുത്ത് കൊണ്ട് കൊടുക്കുന്നത്. ചന്ദനക്കുടം തിരിച്ച് വേറെ വായ്പൂര്, പാടിമണ്ണ് ബസ് സ്റ്റാൻഡിന്റെ അവിടെ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഇവിടെ ലേലം വിളിയൊക്കെ കഴിഞ്ഞു.
ഇപ്പം നമ്മുടെ ചന്ദനക്കുടം തിരിച്ചു പോകാൻ പോവുകയാണ്. അപ്പോഴേക്കും പോകുന്നതിന് മുന്നേ ആയിട്ട് ആന വന്ന് ഈ മൂന്നാനയും സലാം പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരാനയുടെ സൗണ്ട് കേട്ടിട്ടുണ്ട്, നമുക്കതും കൂടെ ഒന്ന് കേൾക്കാവേ. ആദ്യത്തെ ആന വന്ന് സലാം പറഞ്ഞു. രണ്ടാമത്തെ ആനയോടും പാപ്പ പറയുന്നതനുസരിച്ച് സലാം പറഞ്ഞിട്ടാണ് പോകുന്നത്. മൂന്നാമത്തെ ആനയുടെയും കേൾക്കാവേ. ഇനി വരുന്ന മൂന്നാമത്തെ ആന. അതും സലാം പറഞ്ഞത് പറഞ്ഞിട്ടാണ് പോകുന്നത്. പിന്നെ ചന്ദനക്കുടം ഇവിടുന്ന് വായ്പൂരിലേക്ക് തിരിച്ചു പോവാണ്. ബസ് സ്റ്റാൻഡിന് അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. അങ്ങനെ കുറച്ച് നേരം നമുക്ക് ആനയുടെ കൂടെ ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ കുറച്ച് ദൂരം ആനയുടെ കൂടെ ഇങ്ങനെ പോകാൻ വേണ്ടി പോയി. അങ്ങനെ നമ്മൾ താഴെ വന്നിട്ടാണ് ആനയുടെ കൂട്ടത്തിൽ മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. അത് പ്രത്യേക ഒരു രസമാണ് കേട്ടോ, നമ്മൾ ആനയുടെ കൂടെ കുറച്ച് സമയമൊക്കെ നടന്നു പോകുന്നത്. അങ്ങനെ വേറൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളുണ്ട്. ഈ പ്രാവശ്യത്തെ ചന്ദനക്കുടത്തിന് കുറേ ആൾക്കാർ യൂട്യൂബറാന്നൊക്കെ പറഞ്ഞ് അറിയപ്പെടുകയൊക്കെ ചെയ്തു കേട്ടോ. അതെനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. ഒത്തിരി ആൾക്കാർ നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിട്ടുള്ള കാര്യമൊക്കെ ചെയ്തു. കാരണം യൂട്യൂബറാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമുക്ക് ഇച്ചിരി ആൾക്കാരെങ്കിലും ഒരാളെങ്കിലും ഒന്ന് അറിയുമ്പോൾ അത് തന്നെ ഒരു സന്തോഷമല്ലേ. അങ്ങനെ ഒത്തിരി ആൾക്കാർ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്തു കേട്ടോ. അതെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ ചന്ദനക്കുടത്തിന്റെ ആന ഇങ്ങനെ താഴേക്ക് പോവുകയാണ്. അങ്ങനെ ശരിക്കുള്ള വ്യൂവിൽ നമ്മൾ ആനയും കൂടെ കണ്ടു. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് തിരിച്ച് ഈ ആനയെല്ലാം പോയി കഴിഞ്ഞിട്ട് പിന്നെ ദുആ മജ്ലിസൊക്കെ ഉണ്ട്. ദുആ മജ്ലിസും ചെറിയ ഒജീനും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ദുആയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ആനയുടെ കൂടെ പോയിട്ട് തിരിച്ച് വന്നിട്ട് പിന്നെ ദുആയിൽ പങ്കെടുക്കാനായിട്ട് അവിടെ ഇരിക്കുകയാണ്. ദുആ മജ്ലിസിന് ഒരുപാട് പേരുണ്ടായിരുന്നു.
ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
ദുആയ്ക്ക് ശേഷം നമ്മുടെ പെരുമ്പാറയിലെ കുഞ്ഞനിയത്തിമാരുടെയും ഒക്കെ ഒപ്പനയും കുഞ്ഞുമക്കളുടെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ കഴിഞ്ഞിട്ട് നമ്മുടെ മക്ബറയുടെ അവിടെ ഒന്നും കൂടെ പോയി. അതായത് പെരുമ്പാറ ചന്ദനക്കുടത്തിന് അന്ന് മാത്രമേ ഇതിന്റെ ഫുള്ള് ഡോർ ഓപ്പൺ ആക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒന്നും കൂടെ അവിടെ പോയി. എന്നിട്ട് തിരിച്ച് വന്നിട്ട് നമ്മൾ വായ്പൂര് പഴയ പള്ളിയുടെ അവിടെ ഗാനമേള നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഏകദേശം 12 മണിയൊക്കെ കഴിഞ്ഞ് 1 മണിയാകാറായി. ആ ഒരു ഉറക്കക്ഷീണത്തിന് ഇപ്പോഴും വിട്ടിട്ടില്ല. അതിനുശേഷം കേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഫുള്ള് ക്ഷീണത്തിലാണ്, അതിന്റെ സൗണ്ടിൽ അറിയാൻ പറ്റുന്നുണ്ടായിരിക്കും. അങ്ങനെ അവിടെ പള്ളിയിൽ വന്ന് അവിടെ ചിന്തിക്കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിള്ളേർക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ ചന്ദനക്കുടം സമാപിക്കുന്നത് പറഞ്ഞാൽ വെളുപ്പിനെ ഈ നേർച്ചപ്പാറയിൽ തന്നെ, മുമ്പേ നമ്മുടെ പെരുമ്പാറയിലെ പാറയിൽ തന്നെ ആനകൾ ഒന്നും കൂടെ ആനയൊക്കെ ഒന്നും കൂടെ പോയിട്ട് തിരിച്ച് വന്നിട്ടാണ് സമാപനമാകുന്നത്. അപ്പം ഈ പ്രാവശ്യം ഇച്ചിരി നേരത്തെയാണ് പോയത്. അങ്ങനെ 2 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും തന്നെ 1:30 2:00 ആയപ്പോഴത്തേനും പോയിട്ട് വന്നേ. അപ്പം അതും കൂടാണ് ഈ കാണുന്നത്. അതിന് ശേഷം നമുക്ക് ഇവിടുത്തെ ഗാനമേള സ്ഥലവും കൂടെ ഒന്ന് കാണാം. ഗാനമേള സ്ഥലത്ത് മക്കളെല്ലാം ഭയങ്കര അടിച്ചു പൊളിക്കുകയായിരുന്നു. ഇർഫാനൊക്കെ ആണെങ്കിൽ ഭയങ്കര അവർക്കറിയാവുന്ന ആൾക്കാരല്ലേ കൂടുതൽ. അപ്പം അത്യാവശ്യം നന്നായിട്ട് എൻജോയ് ചെയ്തു. അങ്ങനെ ഗാനമേളയൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ ഈ പ്രാവശ്യത്തെ ചന്ദനക്കുടം ഇങ്ങനെ സമാപിക്കുകയാണ്. അതുപോലെ പിറ്റേ ദിവസം ചന്ദനക്കുടത്തിന് പിറ്റേ ദിവസമാണ് കന്തിരിയുള്ളത്. അങ്ങനെ കന്തിരിയോടുകൂടി നമ്മുടെ ചന്ദനക്കുടം ഈ ഒരു വർഷത്തെ അവസാനിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ.